പിന്നെ നമ്മൾ സടുവട്ടം ഫോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സടുവട്ടം ഫോർട്ട് എന്നാണ് ഇവിടുന്ന് കിട്ടിയ ആളുകൾ ഇങ്ങനെ പറഞ്ഞത്. കറക്റ്റായിട്ട് എനിക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല, ക്യാച്ച് ചെയ്തിട്ടില്ല. ഏതായാലും കടപ്പേന്ന് ഒരു അറുപത് എഴുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. ഒരു ഫോർട്ടാണ്, ഒരു ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഫ്ലോട്ടാണ്, മലമുകളിലൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് വന്ന് വിസിറ്റ് ചെയ്ത് പോകാൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ മറിച്ച് കുന്നിൻ്റെ മേലെ മൊ വലിയ മലൻ്റെ മേലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊന്നും ആരും കയറില്ല. അടിഭാഗം കണ്ട് കണ്ടുകൊണ്ട് പോരുന്ന കാഴ്ചയാണ് കൂടുതൽ ഫ്ലോട്ടിലും ഉണ്ടാവല്. നമ്മൾ നേരെ തിരിച്ചാണ്, നമ്മൾ എവിടെ എവിടേക്കെല്ലാം എത്താൻ പറ്റും അവിടെ മൊത്തം എത്തിയിട്ട് നമ്മൾ തിരിച്ചു പോരുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഫോർട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ മതിലുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കമ്പി വേലികളിൽ അപ്പുറത്തായിട്ടൊരു കിടങ്ങ് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ പണ്ട് രാജാക്കന്മാരുണ്ടാക്കിയത് തന്നെയാണ്. ഈ കിടങ്ങ് ഓൽക്കുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്നതാണ്. ഈ കിടങ്ങ് ചാടി കടന്നിട്ട് വേണ്ടേ ഈ മതിലുമൊക്കെ കയറാനായിട്ട്. അപ്പോൾ അതിനുള്ളൊരു സേഫ്റ്റി പുറത്തുനിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകൾ നോക്കുമ്പോൾ കാണാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടങ്ങ് നിർമ്മിക്കൽ. അതേ കൂടുതൽ ഫ്ലോട്ടിലും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പോയി പെട്ട ഫ്ലോട്ട് എന്ന് പറയുന്നത് ജഗദേവി മലയാണ്. അത് ഏകദേശം മലമേലേക്ക് നമ്മൾ ആ ഫോർട്ടിക്ക് എത്തണം എന്നുണ്ടെങ്കിൽ മൂന്നര മണിക്കൂറോളം നടക്കാനായിട്ട് തന്നെ ഉണ്ട്. അതായത് വലിയൊരു മലൻ്റെ റൗണ്ട് അടിച്ചിട്ട് വേണം നമ്മൾ തിരിഞ്ഞ് കറങ്ങിയിട്ട് എത്താൻ. അത് ജഗദേവി മല എന്നാണ് പറയുക, ജഗദേവി ഫോർട്ട് എന്ന് പറയുക. നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാണാനൊക്കെ സാധിക്കും. അതൊക്കെ ഇതിൻ്റെ ഒരു പത്തിരട്ടി അല്ലെങ്കിൽ ഇരുപത് ഇരട്ടിയൊക്കെ വലിപ്പമുള്ള ഫ്ലോട്ടാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ ചെറുത്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു കവാടത്തിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ നിർമ്മിച്ചത് എത്രത്തോളം ആളുകളെ വെച്ചിട്ടാവും എന്നുള്ളതാണ് കേട്ടോ നമ്മളെ അത്ഭുതം. കാരണം ഈ ഓരോ കല്ലുകളും നോക്കുകയാണെങ്കിൽ ഈ ഓരോ കല്ലുകളും ഇങ്ങനെ എടുത്തു വെക്കണം എന്നുണ്ടെങ്കിൽ എത്ര ആളെ അടിമപ്പണി എടുപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഓരോ കല്ലിലുള്ള കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ തനതായ രീതിയിൽ, അതായത് മെഷീനും കാര്യങ്ങളും ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ അത്യാവശ്യത്തിന് ഹാർഡ് വർക്ക് എടുത്തിട്ടാണല്ലോ അതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ ആ ഒരു ആ ഒരു ഫീലിങ്സ് മനസ്സിലേക്ക് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് വേറെ തന്നെയാണെന്നുള്ളതാണ്. അതായത് അടിമകൾ വെച്ച് പണിയെടുപ്പിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഈ ഒരു കോട്ടയുടെ ഉൾഭാഗത്തേക്ക് ഇങ്ങട് കയറി കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലത്തെ ഫില്ലറുകളിലൊക്കെ ഒരു പ്രത്യേക ഡിസൈനിൽ എല്ലാ ഫില്ലറും ഏകദേശം ഒരേപോലെ വരുന്ന രീതിയിൽ ഇതുപോലെ കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ ഫില്ലറും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഒരേ ആകൃതിയിലാണ്. മാലയുടെ രീതി, ഒരു ഒരു മാല ഉണ്ടെങ്കിൽ ആ മാലയുടെ കുത്ത് എല്ലാ ഫില്ലറിലും കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഒരു നിഗൂഢത നിറഞ്ഞൊരു വഴികളിലൂടെ വന്നുകാണ്ട് അടുത്തൊരു ഏരിയയിലേക്ക് അടുത്തൊരു കവാടത്തിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഈ കവാടത്തിൻ്റെ ഒക്കെ ഭംഗി വേറെ ലെവലാണെന്നുള്ളതാണ്. ഇത് ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ ഈ ഓരോ മുത്തുമണികളും അല്ലെങ്കിൽ ഓരോ മാലകളും ഓരോ ആകൃതികളും ഓരോ കളറടിച്ചിട്ട് അത് വേറെ തന്നെ കാണാൻ സാധിക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ടാവും. ഇത് അന്ധകാലത്ത് നിർമ്മിച്ചതുകൊണ്ട് ഇങ്ങനെ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ അത് കിടക്കുകയാണെന്നുള്ളതാണ്. ആ ഒരു കല്ലിൻ്റെ കൊത്തുപണിയിൽ തന്നെ അത് എങ്ങനെ കിടക്കുകയാണെന്നുള്ളതാണ്. അത് ഈ ആ കാലത്ത് എങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത് അത് അതുപോലെയാണെന്നുള്ളതാണ്. പെയിൻറ്റ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ ഒരു കോട്ടയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ വലുതായി കിടക്കുന്ന ഒരു മൈതാനം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നത് സ്റ്റേജ് മാതിരിയുള്ള ഒരു ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഫ്രണ്ടൊക്കെ അത്യാവശ്യം ഈ ആളുകൾക്കൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഏരിയകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിൻ്റെ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ പൊളിഞ്ഞാടി പോയിട്ടുള്ള ഒരു നിർമ്മിതികൾ കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഏരിയയിലേക്കൊക്കെ ഉള്ള ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞാടി പോയിട്ടുണ്ട്, ഇല്ലാതായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞ് പരന്ന് കിടക്കുന്ന ഒരു മൈതാനം കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ പല ആളുകളും ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കോട്ടൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സൈഡിൽ നിന്നുള്ള ഈ മലനിരകളാണ്. ആ മലനിരകളുടെ ആ കിടപ്പും കാര്യങ്ങളും ഈ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കൂടി കണ്ടിട്ട് ഇങ്ങനെ മുന്നിലേക്ക് പോകാൻ ഭയങ്കര ഫീലിംഗ്, ഭയങ്കര രസമാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയ ടൈം എന്ന് പറയുന്നത് അഞ്ച് മണിയാണ്. അഞ്ചര മണിയോട് കൂടി ക്ലോസ് ആവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നിലേക്ക് മണ്ടാണ്. കാരണം ഈ ഒരു കുറഞ്ഞ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു കോട്ട ആയതുകൊണ്ടാണ് കയറാൻ പറ്റിയതും ഈ ഒരു ടൈമിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതും. നേരെ മറിച്ച് കുന്നിൻ്റെ മലക്കൊക്കെ ആ കാണുന്ന മലേൻ്റെ മേലേക്കൊക്കെ കയറുന്ന മാതിരത്തെ കോട്ടയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. കൃഷ്ണഗിരി കോട്ട, ജഗദേവി മല, അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെയുള്ള ഏരിയയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടൈമുണ്ട്. അങ്ങോട്ട് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് മൂന്നര മണിക്കൂർ റണ്ണിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മൂന്നര മണിക്കൂർ കണക്കാക്കിയിട്ടും അവിടെ കറങ്ങാനുള്ള ടൈം കണക്കാക്കിയിട്ട് ഇവിടെ നിന്ന് താഴത്തുനിന്ന് വിടുള്ളൂ. താഴത്ത് ഒക്കെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സെക്യൂരിറ്റി ഇല്ലാത്ത ഏരിയ ഉണ്ട്. ജഗദേവി മലയിലൊന്നും സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല. അവിടെയൊക്കെ നമ്മളൊറ്റയ്ക്ക് പോയിട്ട് കാടൊക്കെ വെട്ടി തെളിച്ചിട്ടാണ് നമ്മൾ പോയിട്ട് അത് കണ്ടു പോകുന്നതൊക്കെ. കാരണം നമ്മളെ ഒരു ആഗ്രഹമാണ് ഈ ഒരു സംഭവങ്ങൾ, പണ്ടത്തെ ഒരു കാഴ്ച, കഥകളിലൊക്കെ കേട്ടിട്ടുള്ള ഈ ഒരു കാഴ്ച ഇങ്ങനെ കണ്ട് മനസ്സിലാക്കി പോകുമ്പോഴുള്ള ഒരു അത്ഭുതം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണെന്നുള്ളതാണ്. നമ്മൾ കഥ ബുക്കിലൊക്കെ വായിച്ചിട്ടുള്ള കോട്ടകൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിലൊക്കെ കണ്ടിരുന്ന ആ ചിത്രപ്പണികളിലൊക്കെ കണ്ടിരുന്ന, അല്ലെങ്കിൽ ആ ചിത്രത്തിലൊക്കെ കണ്ടിരുന്ന സംഭവങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഫീലിങ്സ് ഉണ്ടല്ലോ. നമ്മളെ അവിടെയൊക്കെയുള്ള പഴമയിലുള്ള അമ്പലങ്ങളൊക്കെ അല്ലേ, ആ അമ്പലങ്ങളൊക്കെ മാതൃകയാക്കിയിട്ടുള്ള ഓരോ കെട്ടിട നിർമ്മിതികളാണ് രാജാക്കന്മാർ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ ഇതൊക്കെ പ്രത്യേക ടീം പല സ്ഥലത്തു നിന്നും വന്നിട്ടാണ് വർക്ക് എടുക്കുക എന്നുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് യാഥാർത്ഥ്യം നമുക്കറിയില്ല. അതായത് ഓരോ ഏരിയകൾ കേന്ദ്രീകരിച്ച് ഇതിന് ഇതിന് പ്രത്യേക പണിയെടുക്കുന്ന ടീമുകളുണ്ടാവും. ആ ടീമിനെ ഇവിടുത്തെ പണി കഴിഞ്ഞാൽ അടുത്ത ഏരിയയിലേക്ക് അതിങ്ങനെ റെക്കമെൻഡ് ചെയ്ത് റെക്കമെൻഡ് ചെയ്ത് ഇങ്ങനെ വിടലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോട്ടകളൊക്കെ ഒരേ രീതിയിൽ കാണാനൊക്കെ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ എന്തോ കുളമോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടിയിട്ടുണ്ട്. പിന്നീട് ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നതൊക്കെ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ ഒരു കവാടം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് മൊത്തത്തിൽ ഇങ്ങനെ നമ്മളെ നെൽകൃഷികൾ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഏരിയയിലെ മതിലിലേക്കൊക്കെ നോക്കുമ്പോൾ ആ മതിലിൽ എടുത്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കോട്ടയുടെ ആ മതിലിൻ്റെ ഈ ഒരു ഭാഗത്ത് എടുത്തു വെച്ചിട്ടുള്ള ആ ഡിസൈന് കാര്യങ്ങളൊക്കെയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ടൈം ഏകദേശം പരിമിതിയായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ വാച്ച്മാനാണ് ഈ നോക്കുന്ന ആളാണ് വന്നത്. അതായത് എന്നോട് പെട്ടെന്ന് വീഡിയോ എടുത്തുകൊണ്ട് വേഗം വേഗം ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്നെ കാണാനും വേണ്ടിയിട്ടാണ് മൂപ്പര് വന്നിട്ടുള്ളത്. കാരണം ഞാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ ഈ ഒരു ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ. ബാക്കിയുള്ള ആളുകളൊക്കെ ഒഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ മൂപ്പർക്ക് ഒരു പ്രകോപനം ഇല്ലാത്ത രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, വേഗം വേഗം കാര്യങ്ങളൊക്കെ കണ്ടു കണ്ട് പോയി. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറണം എന്ന് വിചാരിച്ചിരുന്നു, കയറാനൊന്നും കഴിഞ്ഞില്ല. കാരണം അഞ്ചര മണിയോട് അടുത്ത് അഞ്ചര മണി ആയി എന്ന് വേണമെങ്കിൽ പറയാം. മൂപ്പരെല്ലാവരും ഇങ്ങനെ ഒഴിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മൂപ്പരെ കൂടെ തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ട് പോയി. കാരണം മൂപ്പരെ മൂപ്പർക്ക് അവിടെ എല്ലാവരും ഒഴിപ്പിച്ച് കഴിഞ്ഞാൽ അത് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ മൂപ്പരെ കൂടെ മണ്ടണ ടൈമിൽ കാണുന്നതാണ് ഇതുപോലൊരു ഒരു ഒരു കിടങ്ങ്. ആ കിടങ്ങിനകത്ത് ഒരു ശിവലിംഗം മാതിരി ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതിൽ തേങ്ങ പൊട്ടിക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ കണ്ട്. അങ്ങനെ തേങ്ങ പൊട്ടിച്ച ഒരു കുണ്ടാണെന്ന് കരുതിയിട്ട് പോയി നോക്കുമ്പോൾ അതുപോലെ തേങ്ങ പൊട്ടിക്കുന്ന സ്ഥലമാണ്. കുറച്ച് കുട്ടികളും കുറച്ച് ആളുകളൊക്കെ ഇരുന്ന് തേങ്ങ പൊട്ടിച്ച് കണ്ട് വേഗം അവിടുന്ന് പോകുന്നത് കണ്ട്. പിന്നെ നമ്മളാണ് ചെന്ന വഴിക്ക് അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോ ടൈം അത് അതിക്രമിച്ചുകൊണ്ട് തന്നെ വേഗം വേഗം അവർ ഒഴിവായി പോയി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കോട്ടയുടെ അടുത്തായിട്ട് ഒരു മക്കാമ് വരുന്നുണ്ട്. ആ മക്കാമിൻ്റെ ഇന്ന് പരിപാടി ഉള്ളതുകൊണ്ടാണ് ഇവിടെ എത്രത്തോളം ഇന്നിവിടെ ആളുകളെ കാണാൻ സാധിക്കുന്നത്. അവിടെ ഉറൂസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അവിടെ വമ്പൻ പരിപാടി കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴാണ് നമ്മളത് അറിഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ കയറിയിട്ട് ആണ് നമ്മൾ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഒരുപാട് മക് മക്ബറകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ മക്ക് മക്കാമ് കാര്യങ്ങൾ മക്ബറകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു ഇങ് ആ ഒരു ഏരിയക്ക് കടക്കണ ഏരിയയിലുള്ളൊരു കവാടമാണ് ഇതുപോലെ. ഇത് നമ്മൾ പല ഏരിയയിലും ഒരുപോലെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ കോട്ടൻ്റെയും ഏകദേശം മെയിൻ കവാടങ്ങളൊക്കെ ഈ ഒരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആ ഒരു പഴമയിലുള്ള ആ ഒരു വാതിലുകൾ വരെ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു കോട്ടൻ്റെ ആ ഒരു കവാടം നമ്മൾ കയറിയ പാട് കാണുന്നതാണ്. ഇതുപോലൊരു ചെറിയൊരു പീടിക കാണുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് കബറുകൾ കാണുന്നുണ്ട്. പഴമയിലുള്ള ഒരു ആട്ടുകല്ല് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ചെല്ലുന്നത് നേരത്തെ നമ്മൾ കണ്ട പോലെ അല്ലെങ്കിൽ മുൻ വീഡിയോയിൽ കണ്ട പോലത്തെ ആ ഒരു പാലത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു പുഴയിലേക്കാണ്. അത്യാവശ്യത്തിന് വെള്ളം ഇങ്ങനെ ഒഴുകി താളത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗങ്ങളിലൊക്കെ മലനിരകൾ ഇങ്ങനെ താളത്തിൽ കിടക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഫീലിംഗാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്നുള്ളതാണ്. നമ്മൾ വന്ന പാലം ആ കാണുന്നതാണ്. കിലോമീറ്റർ കണക്കിനുള്ള നീളത്തിലുള്ള പാലമാണ്. ഇവിടെ ആന്ധ്രാപ്രദേശിൽ ഇങ്ങനത്തെ പാലങ്ങളൊക്കെ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളവിടെ ചെമ്രവട്ടപ്പാലം ഒരു കിലോമീറ്റർ വന്നു എന്നൊക്കെ അതൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കൊട്ടി ആഘോഷിച്ച് അത് കാണാനും വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം റൺ ചെയ്ത് പോയി കണ്ടു വന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വന്നപ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ഏകദേശം കാലങ്ങളായിട്ട് ഇങ്ങനത്തെ പാലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ മക്കാമാണ് ഈ കാണുന്നത്. ഈ മക്കാമിൻ്റെ ഉൾഭാഗമാണ് ഇതുപോലെ കാണുന്നത്. ഈ ഇവിടെ ഇങ്ങനെ ചന്ദനത്തിരി കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കാനായിട്ടുള്ള പഴമയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പഴമയെ നിലനിർത്തുന്ന ആ ഒരു ഡോറ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ സിസ്റ്റങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ പല വീഡിയോയിലും കാണിച്ചപ്പോൾ പല ആളുകളും അധിക്ഷേപിക്കും, തെറി അനാവശ്യം വിളിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് സംസാരിക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ എടുക്കാനൊന്നും ഇപ്പോൾ പോക്കില്ല. കാരണം നമ്മളെന്തിനാ വെറുതെ ആൾക്കാരെ തൊള്ളയിൽ കൈയിടാൻ പോകണമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉള്ളത് കണ്ട് കണ്ട് ആ കണ്ടത് പറഞ്ഞു കണ്ട് പോവുക എന്നുള്ള പരിപാടിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു മക്കാമിൻ്റെ കുറച്ച് സൈഡ് ഭാഗത്തേക്ക് വന്നപ്പോൾ ഇതുപോലത്തെ ഡോറുകൾ കാര്യങ്ങളൊക്കെ അത് അത് പഴമയിലെങ്ങനെ അത് അങ്ങനെ തന്നെ എന്നുള്ളതാണ്. ഇത് നശിച്ചു പോകണമെങ്കിൽ നശിച്ചു പോയി, പിന്നീട് അത് പുനർക്രമീകരിക്കുന്ന പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അത് ഇവിടുത്തെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. പല ഭാഗങ്ങളിലും പല സംഭവങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ കേട് വന്ന് പോയി കഴിഞ്ഞാൽ കേട് വന്ന് പോട്ടെ എന്നുള്ള രീതിക്കാണ്. നല്ലതുപോലെയാണെങ്കിൽ നന്നായിട്ട്. ഇവിടെ ഒന്നും ടോക്കണ് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. അങ്ങനത്തെ ഉണ്ട്. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഷെഡ്യൂൾ, നമ്മൾ കോട്ടക്കുന്നിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഒരു ടോക്കൺ ഉണ്ട്. അതുപോലത്തെ ഒരു ഏരിയ ആക്കി മാറ്റുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ നമ്മളവിടെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളെ പോലെ ടോക്കണ് കാര്യങ്ങളൊക്കെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊക്കെ അത്യാവശ്യം സെറ്റാക്കി കൊണ്ട് നടക്കുകയാണെങ്കിൽ എന്നൊക്കെ എനിക്ക് ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചു പോയി. കാരണം ഇതൊക്കെ തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് ഇത് പുനർക്രമീകരിക്കുന്നില്ലല്ലോ. അങ്ങനെ ഒരു മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളും കാര്യങ്ങളും ആയിട്ട് വീക്കെൻഡൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ ആയിട്ട് ആളുകൾ കൂടുതൽ വരും. അങ്ങനെയൊക്കെ ആയിട്ട് ആവുമ്പോഴാണ് ഇതിന് ഫണ്ട് കാര്യങ്ങളൊക്കെ വരിക. ആ ഫണ്ടൊക്കെ വെച്ചിട്ട് ഇത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നാണ് എൻ്റെ മനസ്സിൽ വന്നൊരാഗ്രഹം. അങ്ങനെ ഫണ്ട് വരുന്ന പക്ഷം മാത്രമേ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യില്ല. കാലക്രമേണ ഇതൊക്കെ നശിച്ച് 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 ഇല്ലാണ്ടായി ഇങ്ങനെ പോകും എന്നുള്ളതാണ്. ഈ കാണുന്ന ഏരിയയിലൊക്കെ കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചെറിയ ചെറിയ മരങ്ങളാണ്, ഓവർ വലിപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഏകദേശം ഇതിൻ്റെ തകർച്ചയും അവിടുന്ന് കണ്ടുള്ള വളർച്ച, ഈ മരങ്ങളെ വളർച്ചയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം എന്നുള്ളത് നമുക്ക് വർഷങ്ങൾ എത്രത്തോളം എന്നുള്ളതൊക്കെ നമുക്ക് കണക്ക് കാൽക്കുലേഷൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലൊരു കുഴിയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ അന്നത്തെ കാലത്ത് എന്തോ സംഭവമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ചിലപ്പോൾ നല്ല ബിൽഡിങ്ങുകൾ കാര്യങ്ങൾ കെട്ടിട നിർമ്മിതികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് ഒരു തലക്കുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തലക്കുന്ന് ഇങ്ങനെ നശിച്ച് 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 ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും മെയിൻറ്റെയിൻ ചെയ്യാനില്ലല്ലോ. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ ആ ഒരു നൈസ് ഇഷ്ടികകൾ വെച്ചിട്ട് എത്ര വർക്ക് എടുത്തിട്ടുണ്ട്, എത്ര ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ടാവും ഇങ്ങനെ ഈ ഒരു കെട്ടിടം നിർമ്മിക്കാനായിട്ട്. അത്യാവശ്യം കട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. പോരാത്തത് അതൊരു സ്ലേറ്റിൻ്റെ കനം അല്ലെങ്കിൽ ഒരു ഇഞ്ച് കനത്തിലുള്ള ഇഷ്ടികകളാണ്. ഈ ഇഷ്ടികകൾ ഇങ്ങനെ അടുക്കി ഒതുക്കി വെച്ചുണ്ടാക്കി ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ടാവും. ഇത് ഇന്നും ഈ ഒരു ഈ ഒരു രൂപത്തിലെങ്കിലും ഇത് സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കാലങ്ങളെ കാലങ്ങളായിട്ട് വരും തലമുറയ്ക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഇല്ല എങ്കിൽ ഇത് കുറഞ്ഞ കാലം കൊണ്ട് ഇത് ഇത് നശിക്കും, ഇതും ഇടപഴകി പോകും, വീണ്ടും ഇത് കാണാൻ ആർക്കും സാധിക്കാത്ത രൂപത്തിലാകും എന്നുള്ളതാണ്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പല അറകളൊക്കെ ആയിട്ട് ഇങ്ങനെ തരംതിരിച്ചതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലത്തെ മതിലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മതിലുകളൊക്കെ തന്നെ ഓരോ ഹോൾസുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഹോൾസുകളിലൊക്കെ തന്നെ വെടിവെക്കാനുള്ള അല്ലെങ്കിൽ തോക്ക് വെച്ചിട്ട് ശത്രുവിനെ പോരാടാൻ വേണ്ടിയിട്ടും പിന്നെ പുറം കാഴ്ചകൾ കാണാനൊക്കെ വേണ്ടിയിട്ടുള്ള ഹോൾസുകളാണ്. ആ ഹോൾസിലൂടെയാണ് ശത്രുവിനെ പ്രതിരോധിക്കലൊക്കെ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, ഈ ഒരു ഏരിയയിൽ എത്രത്തോളം പടനായകന്മാരും പടയാളികളും പിന്നെ രാജാവും രാജ്ഞിയും അങ്ങനെ ഒരു കോലാഹലം, ഒരു ഒരു ടൗണ്, നമ്മളെ ഏരിയയിലൊക്കെ ഉള്ള ടൗണുകളിൽ എത്രത്തോളം ജനാവലി ഉണ്ടായിട്ടുണ്ടോ അത്രത്തോളം ജനാവലികൾ ഈ ഒരു ഏരിയയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മളെ മൈൻഡിലേക്ക് വരേണ്ടത്. എൻ്റെയൊക്കെ മൈൻഡൊക്കെ അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ കയറി ചെല്ലുന്ന ഏരിയയിലുള്ളൊരു കല്ലാണ്, ഒരു കൊത്തുപണി എടുത്ത് വെച്ച കല്ലാണ്. ആ അത് പോകുമ്പോൾ കാണാൻ ഞാൻ വിട്ടുപോയി, ശ്രദ്ധയിലില്ല, അങ്ങനെ കാണാതെ അങ്ങനെ ഒരു സൈഡിൽ കൂടെയാണ് പോയി. തിരിച്ചു വരുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച്. അങ്ങനെ നമ്മൾ ഈ ഓരോ കൊത്തുപണിയിലേക്കും ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു രീതിയാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നത്. എന്തുമാത്രം നല്ല കലാകാരന്മാർ നമ്മളെ നാട്ടിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇങ്ങനത്തെ കലാകാരന്മാരൊന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ. ഇപ്പം മെഷീൻ വർക്കുകളായി, മെഷീൻ വർക്കുകളായിട്ടുണ്ടെങ്കിലും ഇതുപോലെ വർക്ക് എടുക്കുന്ന ആളുകളെ സുലഭമാണ് എന്നുള്ളതാണ് എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നത്. ചിലപ്പോൾ ഈ കോട്ടയ്ക്കൊക്കെ അടുത്തായിട്ടുള്ള ആളുകൾ തലമുറകളായിട്ട് ചിലപ്പോൾ ഇങ്ങനത്തെ പണിയിലൊക്കെ ഏർപ്പെടുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ജഗദേവി ഫോർട്ട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ പോയപ്പോൾ, അല്ല ജിഞ്ചി ഫോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ പോയപ്പോൾ അതിനോടടുത്തിട്ട് ഇതുപോലെ കൊത്തുപണി എടുക്കുന്ന ആളുകളൊക്കെ ഒരുപാട് കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ തലമുറകളായിട്ട് ഇതിങ്ങനെ നിലനിർത്തി പോരുക, അല്ലെങ്കിൽ ചെയ്തിരുന്ന പണി അറിയാവുന്ന പണി ഇങ്ങനെ കുലത്തൊഴിൽ ഇങ്ങനെ ചെയ്യുക എന്നുള്ള അടിസ്ഥാനത്തിൽ ചിലപ്പം ചെയ്തു പോകുന്നതാവും. അങ്ങനെ നമ്മൾ ഈ കോട്ടൻ്റെ ഏകദേശ രൂപങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നെൽപ്പാടങ്ങളാണ് ഈ സൈഡിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ആ സൈഡിലൊക്കെ കോട്ട മതിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇതൊക്കെ ഈ തലമുറ കയ്യ കയ്യാളിയതോ അല്ലെങ്കിൽ കൈവശപ്പെടുത്തിയതോ ആയിരിക്കാം. എന്നിട്ട് പിന്നെ അവിടെയൊക്കെ നെൽവശം നെൽപ്പാടങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നെൽകൃഷി കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇനി ഈ റോട്ടിലൂടെ പോയി കഴിഞ്ഞാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദർഗ ഉള്ളത്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.